നമ്മളിങ്ങനെ ഇങ്ങനെ ഫേസ് ടു ഫേസ് ഇരുന്ന് സംസാരിച്ച് വീഡിയോ ചെയ്തിട്ട് കുറേ നാളായല്ലേ. ഇപ്പോൾ ലോങ് വീഡിയോ ഇടാനും കുറേ ഒരു ഗ്യാപ്പ് വന്നായിരുന്നു കേട്ടോ. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിറ്റുവേഷൻസ് അങ്ങനെ കുറച്ച് ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് അറിയത്തില്ല എത്ര പേര് ഈ കണ്ണീര് ഇവളയില്ലേ അതിനകത്തൊക്കെ വിശ്വസിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇത് ഞാൻ ആദ്യം തന്നെ പറയട്ടെ, എൻ്റെ എക്സ്പീരിയൻസ് മാത്രം, എൻ്റെ അല്ല ഞങ്ങളുടെ എക്സ്പീരിയൻസ് മാത്രമാണ് ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഫാമിലിയിൽ കുറേ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും നമ്മളിവിടെ ഷെയർ ചെയ്യുന്നില്ല. അത് നമ്മുടെ ഫാമിലിയിലുള്ള ഇഷ്യൂസാണ്. വേറെ അല്ലാണ്ടുള്ള നമുക്ക് മെൻ്റലി പ്രശ്നങ്ങളുണ്ടാക്കിയ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം ഈ കുറച്ച് നാളായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നീനു ബേബിയുടെ കാര്യം. ഇതിപ്പം എനിക്ക് ഈ സംഭവം, ഈ കണ്ണീര്, അതുപോലെ ഇങ്ങനെ നമ്മളിപ്പോൾ ഒരാളെ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കാര്യങ്ങളൊന്നും നടക്കില്ല, അങ്ങനത്തെ ഇതിലൊന്നും എനിക്ക് ഒരു വിശ്വാസം ഉണ്ടായിരുന്ന ആളല്ല കേട്ടോ. പിന്നെ ഒരു വിശ്വാസം എനിക്ക് അതിലുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ നമ്മുടെ അനുഭവം നമ്മളെ വിശ്വസിപ്പിക്കൂ എന്നുള്ളൊരു സംഭവമില്ലേ, അതെനിക്ക് ഇപ്പോഴാണ് ഞാനത് റിയലൈസ് ചെയ്യുന്നത്. ഇപ്പം എനിക്കറിയാം ഇതിന് താഴെ പല പല അഭിപ്രായങ്ങളുണ്ടാവും. ചിലപ്പം അങ്ങനെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുണ്ടാവും, ഇല്ലാത്ത ആൾക്കാരുണ്ടാവും, അങ്ങനെയൊക്കെ ഒരുപാട് സംസാരങ്ങൾ വരാം. പക്ഷേ നമുക്ക് അച്ഛനും അമ്മയ്ക്കും ഏറ്റവും കൂടുതൽ പെയിൻഫുൾ ആവുന്നത് എപ്പോഴാണ്? നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ഉണ്ടാകുമ്പോഴല്ലേ. ആ ഒരു പെയിൻ, ആ ഒരു അനുഭവമാണ് കുറച്ച് നാളായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ലൈഫിൽ എന്ത് നല്ല ഡിസിഷൻസ്, അതായത് നമുക്ക് ഒരു അസറ്റായിട്ട് വരുന്ന എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളില്ലേ, എക്സാമ്പിളാന്ന് പറഞ്ഞാൽ നമ്മളൊരു വീട് മേടിക്കുക, അല്ലെങ്കിൽ ഒരു വണ്ടി മേടിക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം അടുത്ത് ഷെയർ ചെയ്യരുത്. നമുക്ക് ആ സാധനം, ആ അസറ്റ് നമ്മുടെ കയ്യിലെത്തി പരിപൂർണമായിട്ട് നമ്മളുടെ ആവുന്നത് വരെ ഒരിക്കലും ആരടുത്ത് ഷെയർ ചെയ്യരുത്. അതും ഞാൻ ഈ ഒരു കുറച്ച് നാളായിട്ട് പഠിച്ച ഒരു കാര്യമാണ്. നമ്മുടെ ഈ സമയം നോക്കാനായിട്ട് ഞങ്ങൾ പോയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ സമയം കൊള്ളത്തില്ല. അപ്പോൾ അത് പറഞ്ഞപ്പോഴത്തേക്കും നമ്മളത് വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല, ഒരു ഇതുമായിട്ട് നമ്മൾ എടുത്തില്ല. ഓക്കെ, it's okay. ഒരു മനുഷ്യനാകുമ്പോഴത്തേക്കും ലൈഫ് ആകുമ്പോഴത്തേക്കും നമുക്ക് സന്തോഷം മാത്രമല്ലല്ലോ, ദുഃഖം ഉണ്ടാവുമല്ലോ. പക്ഷെ ആ ഒരു സമയത്ത് തന്നെ കുറേ പ്രശ്നങ്ങൾ ഇങ്ങനെ വരുമ്പോഴത്തേക്കും സത്യമാണോ എന്നുള്ളൊരു സംശയം നമുക്കുണ്ടാവില്ലേ. അതിൽ നീനു ബേബിക്ക് ഈ കുറച്ച് നാളുകളായിട്ടുണ്ടായതാണ് നമ്മളെ ഏറ്റവും കൂടുതലും വിഷമിപ്പിച്ചത്. നമുക്ക് ഫിസിക്കലി പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അതൊന്നും നമ്മൾ അത്ര ഇതാക്കത്തില്ല. പക്ഷേ അവൾക്കിപ്പം 2-3 ഇതായിട്ട് ഇപ്പം ലാസ്റ്റ് ടൈം അവൾക്കൊരു പെട്ടെന്ന്, അതെല്ലാം ഈ നൈറ്റ് ടൈമിലാണ് കേട്ടോ ഉണ്ടാവുന്നത്. എന്ന് വെച്ചാൽ പകൽ സമയത്ത് ഉണ്ടാവത്തില്ല. ഒരു എമർജൻസിയിൽ കൊണ്ട് കയറ്റുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്ന രീതിയിലാണ് അവൾക്ക് എല്ലാ പ്രശ്നങ്ങളും ഈ റീസെൻ്റ്ലി വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവളുടെ കാലിനൊരു ചെറിയ ഫ്രാക്ചർ ഉണ്ട്. അത് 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 സത്യത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് പറ്റിയതല്ല, നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് പറ്റിയതാണ്. അവളെപ്പോഴും അവൻ്റെ കയ്യിലിരിക്കുന്നതാണ്, കുഴപ്പമില്ല. ഈ ക്രോക്സ് എന്ന് പറയുന്ന ചെരുപ്പുണ്ടല്ലോ, അത് നമ്മൾ ഒരിക്കലും അങ്ങനെ തെന്നുക അങ്ങനെ എന്നുവെച്ചാൽ ഭയങ്കര ഗ്രിപ്പുള്ള ഒരു ചെരുപ്പാണ് ആ ചെരുപ്പ്. ആ ചെരുപ്പ് പെട്ടെന്നൊന്നും തെന്നുന്ന ചെരുപ്പല്ല, നമുക്ക് എവിടെ വേണേലും അത് ഇട്ടുകൊണ്ട് പോവാം. അങ്ങനെ അത്രയും ഒരു സേഫ്റ്റി തരുന്ന ചെരുപ്പാണ് ഈ ക്രോക്സ് എന്ന് പറയുന്ന ചെരുപ്പ്. ഈ ചെരുപ്പ് ഇട്ടുകൊണ്ടാണ് ഇവൻ കുഞ്ഞിനെ എടുത്തോണ്ട് സ്റ്റെപ്പ് ഇറങ്ങുന്നത്. അപ്പൊ അത്രയും നേരം ഒരു പ്രശ്നമില്ലാത്തവ അവിടെ തെന്നി വീഴുക. പക്ഷെ അവൻ കുഞ്ഞിനെ മാക്സിമം ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ച് വേറെ എങ്ങും തട്ടാതെ നോക്കുമായിരുന്നു. പക്ഷെ കാല് മാത്രം ഒന്ന് സ്റ്റെപ്പിലെങ്ങാണ്ടോ ഇടിക്കുക, അപ്പോഴൊന്നും അവൾക്കൊരു ആ ഒരു ടൈമിൽ അവൾക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. വൈകിട്ടായപ്പോഴത്തേക്കും വയ്യാതായി, കാല് തറയിൽ കുത്താതായി. ഫുൾ നമ്മൾ ഭയങ്കര സന്തോഷത്തിലിരിക്കുന്ന ഒരു മൂഡായിരുന്നു അപ്പോഴും. കാരണം ഫ്രണ്ടിൻ്റെ മാരേജ് ആയിരുന്നു, അപ്പോൾ ഫങ്ഷനൊക്കെ ഇത് ചെയ്യണം, അങ്ങനെയൊക്കെ ഉള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോഴും പെട്ടെന്ന് അവൾക്ക് ഇങ്ങനെ വരിക, നമ്മൾ അതിൻ്റെ ആ തിരക്കിൻ്റെ ഇടയ്ക്ക് നമ്മളെ എമർജൻസിയിൽ കൊണ്ടുപോവുക, വയ്യാതാവുക, പിന്നെ പിറ്റേ ദിവസം അതിൻ്റെ പുറകെ നടക്കുക, കുറേ ദിവസം അതിൻ്റെ ഒരു ഇതിൽ വരിക. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ വരുന്നത് ഏട്ടനും അതുപോലെ തന്നെ നീനുമ്മയ്ക്കും എന്തെങ്കിലും ഒരു ഇത് വരുമ്പോൾ. അപ്പോഴാ സമയത്ത് ഇപ്പം ഈവൻ എനിക്ക് എന്തെങ്കിലും അസുഖം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും ഞാനതങ്ങ് മറക്കും. എനിക്ക് പെട്ടെന്ന് എവിടുന്നോ ഒരു ശക്തി വരും. പക്ഷെ അവർക്ക് വരുമ്പോഴത്തേക്കും എനിക്കങ്ങ് ഭയങ്കര, ഞാൻ ഭയങ്കരമായിട്ട് അങ്ങ് തളർന്നു പോകും. അതാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ഒരു ദിവസം രാത്രി ഇതുപോലെ തന്നെ നമുക്ക് പകലൊന്നും ഒരു പ്രശ്നമില്ലായിരുന്നു. പിന്നെ രാത്രി അവൾ ഫുഡ് കഴിച്ച് ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് നമ്മൾ ഉത്സവത്തിനൊക്കെ പോയിട്ടൊക്കെ വന്നതാണ്. പെട്ടെന്ന് രാത്രിയായപ്പോൾ ഭയങ്കരമായിട്ട് ടെമ്പറേച്ചർ കൂടി, 102 ആയി ഡിഗ്രി. അങ്ങനെ നമ്മളെ എമർജൻസിയിൽ, അപ്പോഴും എമർജൻസി തന്നെ കൊണ്ടുപോയി, വീണ്ടും എമർജൻസിയിൽ കാഷ്വാലിറ്റിയിൽ കൊണ്ടുപോയി. അവിടെ അന്നും ആ നൈറ്റ് ഫുള്ള് നമ്മൾ അവിടെ കിടന്നു. ടെമ്പറേച്ചറൊക്കെ മാറുന്നവരെ അവിടെ നിന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും പിറ്റേ ദിവസവും ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴും ഈ ഉത്സവത്തിൻ്റെ സീസണൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള സമയമല്ലേ ആ സമയത്ത് ഇവളുടെ പനിയായിട്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നു ഇതൊക്കെ പലർക്കും ഉണ്ടാവുന്നതായിരിക്കും. പക്ഷേ ഈ രാത്രി മാത്രം ഇങ്ങനെ ഒരു എമർജൻസിയിൽ കൊണ്ടുപോവാൻ നമുക്ക് ഭയങ്കരമായിട്ട് ടെൻഷനിൽ വരിക, അങ്ങനെയൊക്കെ ഉള്ളൊരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കരമായിട്ട് നമ്മളെ ഹോണ്ട് ചെയ്യുന്നൊരു സംഭവമാണല്ലോ. അത് കണക്ക് തന്നെ ഇപ്പം ലാസ്റ്റ് ഇത് വന്നപ്പോഴത്തേക്കുമാണ് ഇത് നിങ്ങളുടെ അടുത്തൂടെ ഷെയർ ചെയ്യാം എന്നെനിക്ക് നമുക്ക് പേഴ്സണലി എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മളത് ഷെയർ ചെയ്യണമെന്നുള്ള ഇത് വരുന്നത്. ഈ ലാസ്റ്റ് ടൈം ഞാൻ അവൾക്ക് സീ ഫുഡ്, അതായത് കൊഞ്ച്, ഞണ്ട്, കണവ, അതുപോലെ തന്നെ ബീഫും മട്ടനും ഒന്നും ഞാൻ അങ്ങനെ കൊടുക്കാറില്ല. ഈ സീ ഫുഡുകളൊന്നും കൊടുക്കാറേ ഇല്ല. കാരണം അലർജി എങ്ങനെയാണ് വരുന്നതെന്ന് നമുക്കറിയത്തില്ലല്ലോ. കുറച്ചുകൂടെ ഒന്ന് ഇതായിട്ട് അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻസൊക്കെ ഓക്കെ ആണ്, എടുക്കാമെന്നുള്ളൊരവസ്ഥ വരുമ്പോഴത്തേക്കും ഞാൻ ഇതൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ച്, അതുകൊണ്ട് അങ്ങനത്തെ ഒന്നും അവൾക്ക് കൊടുക്കാറില്ല. അപ്പോൾ ലാസ്റ്റ് ദിവസം ഞാൻ ഈ ഉണക്കമീനുണ്ടല്ലോ, ഉണക്കമീനിന് പീസൊന്നും കൊടുത്തില്ല. ഞാൻ മീൻകറി ഉണക്കമീനായിരുന്നു. ഞാൻ ചാറും കൂട്ടി അവൾക്ക് ചോറ് കൊടുത്തു. ചോറ് കൊടുത്ത്, അത് നിങ്ങൾ ശ്രദ്ധിച്ചോണം, ചോറ് കൊടുത്തു. അപ്പം ചോറൊക്കെ കഴിച്ച്, അധികമൊന്നും കഴിച്ചില്ല, കുറച്ചൊക്കെ കഴിച്ച്. എന്നിട്ട് നമ്മളിവിടെ ബെഡിൽ കിടന്നപ്പോഴത്തേക്കും നീനുവിൻ്റെ ഈ പോർഷനിൽ ജസ്റ്റ് ചെറിയ ചെറിയൊരു ഇങ്ങനെ ചൊറിച്ചിൽ കുരു പോലെ വന്നു. പക്ഷെ അവൾക്ക് ഇച്ചിങ്ങും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു, ഇങ്ങനെ കുരു കുരു പോലെ ഉള്ളായിരുന്നു. അപ്പം ഞാൻ അമ്മയടുത്ത് ചോദിച്ചു, എന്തമ്മ ഇങ്ങനെ നെഞ്ചത്ത് ഇങ്ങനെ ഉള്ള, ഞങ്ങൾ പരവൂരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അമ്മ പറഞ്ഞു, ഇത്രയും നേരം കുഴപ്പമൊന്നും ഇല്ലായിരുന്നു എന്ന് വിചാരിച്ചു. അപ്പം അവിടെ മാത്രമേ കാണുന്നോളെ, പകലാണ്, ഉച്ച കഴിഞ്ഞിട്ട് അവിടെ മാത്രമേ കാണുന്നുള്ളൂ. അപ്പം നമ്മൾ വേറെ ബോഡിയിലൊക്കെ നോക്കി വേറെ എങ്ങും ഇല്ല. അപ്പം അവളുടെ ക്രീം ഇട്ട് കൊടുത്ത്, അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അതങ്ങ് മാറി. നമ്മൾ പിന്നെ ശ്രദ്ധിച്ചില്ല. വൈകിട്ട് നമ്മൾ ഫിലിം കാണാൻ പോയി. ഫിലിം കാണാൻ പോയപ്പോഴത്തേക്കും അവിടെ വെച്ച് അവൾ പോപ്കോൺ കഴിച്ചു. ഇത് പോപ്കോൺ അവൾ ആദ്യമായിട്ടല്ല, ഫസ്റ്റ് ടൈം അല്ല കഴിക്കുന്നത്, ഇതിന് മുമ്പേയും കഴിച്ചിട്ടുണ്ട്. പോപ്കോണൊക്കെ കഴിച്ചപ്പോൾ ഫുൾ ഇരുട്ടാണല്ലോ, നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ഇവള് പോപ്കോൺ കഴിക്കുന്നു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ സിനിമ കാണാൻ പോകുമ്പോൾ കരച്ചിലും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇരുട്ടായിരുന്നു, ഇടയ്ക്ക് വെച്ച് കട്ടായിട്ടോ നീനുമ്മ വന്നപ്പോൾ ഇരുട്ടായിരുന്നപ്പോൾ ഒന്നും കണ്ടില്ല. അപ്പോൾ ഫിലിം കഴിഞ്ഞിറങ്ങിയപ്പോഴത്തേക്കും ദേ അവളുടെ ഈ കവിളിൻ്റെ ഇത്രയും പോർഷനിൽ, കഴുത്തിൽ, കാലിൽ എല്ലാം അടയാളമായി. അപ്പോഴും സമയം 10:30 മണിയായി. നമ്മൾ പെട്ടെന്ന് അവിടെ ഹോളി ക്രോസ് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി.
ഗൈസ്, ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നേക്കുവാണ്. ഞങ്ങൾ ഈ സിറ്റുവേഷനിൽ വീഡിയോ എടുക്കാൻ കാരണം നിങ്ങൾക്കാർക്കും ഇങ്ങനത്തെ അബദ്ധങ്ങളൊന്നും പറ്റരുത്. നീനു ബേബി ഉച്ചയ്ക്ക് കുറച്ച് ഉണക്കമീൻ കഴിച്ചായിരുന്നു കേട്ടോ, അതിൻ്റെ ആണെന്നാണ് തോന്നുന്നത്. സോ കുഞ്ഞുങ്ങൾക്ക് ഓരോ ഫുഡ് കൊടുക്കുമ്പോഴും ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ച് വേണം കൊടുക്കാൻ. അവളെ മുഖത്ത് മുഴുവൻ ചെറിയ ചെറിയ ഇങ്ങനെ എന്താ നമ്മൾ പുഴുവാട്ടില്ലേ അതേപോലെ വന്നേക്കുവാ. നമ്മൾ ഈ രാത്രി ഹോസ്പിറ്റലിൽ വന്നേക്കുവാണ്. എന്തുവാണെന്ന് അറിയത്തില്ല. അവളെ അമ്മ പുറത്തോട്ട് കൊണ്ടുപോയേക്കുവാ, ഭയങ്കര നിർബന്ധമായിട്ടുണ്ട്. പക്ഷെ ചൊറിച്ചിലായിട്ടൊന്നും അവള് കാണിക്കുന്നില്ല, ഇച്ചിങ്ങൊന്നും കാണിക്കുന്നില്ല. പക്ഷേ മുഖമൊക്കെ നന്നായിട്ട് ചുമന്ന് കുരു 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 കുരുവായിട്ട് ഇരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ഓരോ ഫുഡ് കൊടുക്കുമ്പോഴും ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ച് വേണം കൊടുക്കാൻ. ഫസ്റ്റ് ടൈമാണ് അവൾക്ക് ഉണക്കമീൻ കൊടുക്കുന്നത്.
അവിടെ ചെന്നപ്പോഴത്തേക്കും അവർ ഒബ്സർവേഷൻ പറഞ്ഞു. അതും എമർജൻസിയിലാണ് എമർജൻസി കാഷ്വാലിറ്റിയിൽ എമർജൻസിയിലാണ് കയറ്റിയത്. അതാണ് ഞാൻ പറയുന്നത്. കാരണം നമുക്ക് അത് ഈ ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും നമുക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള സിറ്റുവേഷൻസ് ആണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യത്തിൽ ഞാൻ വിശ്വാസമായി, എനിക്ക് ചില എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. നീനുമയ്ക്ക് ആദ്യമായിട്ടാണ് ഈ നമ്മുടെ വാക്സിൻ അല്ലാതെ ഇഞ്ചക്ഷൻ എടുക്കുന്നത്, അതും വെയിനിൽ. എൻ്റെ ഭഗവാനെ, അന്ന് ഞാൻ ടെൻഷൻ അടിച്ചതിന് കൈയും കണക്കുമില്ല. കാരണം ഹോസ്പിറ്റലിൽ കയറുമ്പോഴേ ഇവള് ഭയങ്കരമായ നിർബന്ധവും കരച്ചിലുമാണ്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അവൾക്ക് ഇതുവരെ ഇഞ്ചക്ഷൻ വെക്കുകയോ അങ്ങനെ ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. അവളെ ഒബ്സർവേഷനിൽ ഇരുത്തം മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഒരുപാട് നേരം അവിടെ ഇരുത്തേണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ അവളങ്ങ് നിർത്താതെ കരച്ചിലാണ്. ഡോക്ടർ വന്ന് കൺസൾട്ട് ചെയ്യുമ്പോഴും നഴ്സ് വരുമ്പോഴും എല്ലാം അങ്ങ് ഭയങ്കരമായ നിർബന്ധവും കരച്ചിലാണ്. അവസാനം ഈ ഇവിടെ ഇത് കുത്താൻ വേണ്ടിയിട്ട് ഒരു നഴ്സ് വന്ന് ഒരിടത്ത് കുത്തിയിട്ട് പിന്നെ ഇത് മരുന്ന് കുത്തി വെച്ചപ്പോഴത്തേക്കും കയറുന്നില്ല. രണ്ടാമത് പീഡിയാട്രിക് സെക്ഷനിൽ നിന്ന് വന്നിട്ട് വീണ്ടും രണ്ടാമത് ഇപ്പുറത്തെ കയ്യിൽ കുത്തി. അതിന് ഞാൻ നിന്നില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു ടെൻഷനായിപ്പോയി. ഈശ്വര, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് തെറ്റ്, കാരണം അവൾക്ക് ഫുഡ് കൊടുക്കുന്നത് ഞാനാണല്ലോ, എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയ തെറ്റാണല്ലോ എന്നുള്ളൊരു ഒരു വിഷമവും എനിക്ക് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ എനിക്ക് മനസ്സിൽ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇപ്പോഴ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഞാൻ ഇനിമയുടെ ഫോട്ടോസ് ഇടുമ്പോഴൊക്കെ ഈ ഇവളുടെ അത് യൂട്യൂബിൽ നമ്മളങ്ങനെ പോസ്റ്റ് ഒന്നും ചെയ്യാറില്ലല്ലോ. ഞാൻ യൂഷ്വലി മറ്റേ ഇവളയുടെ, എനിക്ക് ഇതിനകത്തൊന്നും ഒരു വിശ്വാസം ഇല്ലായിരുന്നു. ഗോഡ് പ്രോമിസ്, എനിക്ക് ഇതിനകത്തൊന്നും ഒരു വിശ്വാസം ഇല്ലായിരുന്നു. പക്ഷേ എക്സ്പീരിയൻസ് ആണ് ഗൈസ് എനിക്ക് ഇങ്ങനെ ഒരു വിശ്വാസം എനിക്ക് അങ്ങനെ ഇങ്ങനെ ഉണ്ട് എന്നുള്ളത് വിശ്വാസം. അതുപോലെ തന്നെ നമ്മൾ ലൈഫിൽ ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡിസിഷൻ അല്ലെങ്കിൽ ഒരു നമുക്കൊരു അപ്ഡേറ്റ് എന്നുള്ള രീതിയിലൊരു കാര്യം നമ്മൾ എന്ന് വെച്ചാൽ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ റിസർച്ച് ചെയ്ത് അതിനെക്കുറിച്ച് എല്ലാം നമ്മൾ പഠിച്ച് എല്ലാ കാര്യങ്ങളും A to Z നമ്മൾ ചെയ്ത് എല്ലാം ഓക്കെ ആക്കി. പക്ഷെ അതിൻ്റെ തുമ്പത്തെത്തിയപ്പോഴത്തേക്കും അത് കയ്യിൽ നിന്ന് വിട്ടുപോയി. അതിൻ്റെ എല്ലാം ഓക്കെ ആയി എല്ലാം സെറ്റായി വന്നപ്പോഴത്തേക്കും അത് കയ്യിൽ നിന്ന് വിട്ടുപോയി. പക്ഷെ അത് നമ്മൾ എല്ലാവർക്കും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് അത്രയും പ്രിയപ്പെട്ടതും അല്ലെങ്കിൽ നമുക്ക് അത്രയും അസറ്റ് ആയിട്ടുള്ളൊരു സംഭവം നമ്മൾ ചിലപ്പം അവർ നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാർ മനഃപൂർവ്വമൊന്നും ആയിരിക്കത്തില്ല. പക്ഷേ എന്തോ ഒരു അതെന്താണെന്നൊന്നും എനിക്ക് അറിയത്തില്ല ഗൈസ്. എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ എക്സ്പീരിയൻസ് മാത്രമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടാത്തതൊന്നും പറയുന്നില്ല, പക്ഷേ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് ശ്രദ്ധിക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.